നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെയും കൂട്ടരെയും ഒക്കെ ഇംപീച്ച് ചെയ്യും, ഇംപീച്ച് ചെയ്യും എന്നാണ് പറയുന്നത്. ഇംപീച്ച് ചെയ്യും എന്ന് പറഞ്ഞാൽ അത് നിയമപരമായ ഒരു നടപടിയാണ്, വിചാരണ നടപടിയാണ്. മുതിർന്ന ബ്യൂറോക്രസിയുടെ മുതിർന്ന ലെവലിലുള്ള ആളുകളെ, അതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെയൊക്കെ തന്നെ ചെയ്യുന്ന ജഡ്ജിമാരെ ഒക്കെ അവർക്കെതിരെയുള്ള നിയമ നടപടിയുടെ ഭാഗമാണ് ഈ ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നത്. ഇന്ത്യ മുന്നണിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയാണല്ലോ ഇന്ത്യ ഭരിക്കുന്നത് കാലങ്ങളായിട്ട്. അല്ലെങ്കിൽ ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഇന്ത്യ മുന്നണിയും ജോൺ ബ്രിട്ടാസും അഖിലേഷ് യാദവും നമ്മുടെ rahulgandhiയും ഒക്കെ ചേർന്നാണ് ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ബ്രിട്ടാസൊക്കെ പറയുന്നത് കേട്ടാൽ ഈ electioncommission of India ആൾക്കാരെ വീട്ടിൽ പോയി വിളിച്ചു കൊണ്ടുവന്ന് കള്ളവോട്ട് ചെയ്യിച്ചു എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ പറയുന്നത്. ഇന്നലെ അവർ പറഞ്ഞത് ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി പറഞ്ഞതൊന്നും ആരും കേട്ടില്ല, അല്ലെങ്കിൽ കേൾക്കാത്ത ഭാവം നടിക്കുകയല്ലേ, അല്ലെങ്കിൽ പുതിയ അടവിറക്കുകയല്ലേ. കാരണം കൃത്യമായി മറുപടി പറഞ്ഞു. കൃത്യ രാഷ്ട്രീയ പാർട്ടികൾക്ക് മറുപടി പറയേണ്ട ചുമതലയൊന്നും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കില്ല. അവർക്ക് വോട്ടിംഗ് സംവിധാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. അത് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായി ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ മറുപടി നൽകി കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോൾ പിടിച്ചങ്ങ് ഇംപീച്ച് ചെയ്യും. ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സാധാരണക്കാരായ ഞാൻ ജസ്റ്റ് പുറത്തുനിന്ന് പോയപ്പോൾ അവിടെ നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടു. ഓ, അപ്പൊ ഇംപീച്ച് ചെയ്ത് ഉടനെ പുറത്താക്കുമല്ലേ എന്ന്. അദ്ദേഹത്തിന് അറിയില്ല ഇംപീച്ച്മെന്റ് എന്താണെന്നുള്ളത്. ഈ ഇംപീച്ച്മെന്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം അത് ലോക്സഭയിലും രാജ്യസഭയിലും ചർച്ച ചെയ്ത് സഭ പാസാക്കി രാഷ്ട്രപതി അംഗീകരിക്കണം. ഇതാണ് പരിപാടി. ഇന്ത്യ മുന്നണി പിന്നെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടും അവരുടെ കയ്യിലുള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. രാജ്യസഭയിലും വലിയ ഭൂരിപക്ഷമൊക്കെ ഉണ്ടല്ലോ. പപ്പുമോൻ ഉടൻ തന്നെ അടുത്ത പ്രധാനമന്ത്രിയാകും, ജോൺ ബ്രിട്ടാസ് വേണമെങ്കിൽ ആഭ്യന്തരമന്ത്രിയാകും എന്നുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഷ്ടം തന്നെ, നിങ്ങളെയൊക്കെ കുറിച്ച് ഓർത്ത് സങ്കടം വരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ വോട്ട് മോഷണ ആരോപണങ്ങൾ തെളിയിക്കുന്ന സത്യവാങ്മൂലം സമർപ്പിക്കുകയോ രാജ്യത്തിന് മുന്നിൽ മാപ്പ് പറയുകയോ ചെയ്യണമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ rahulgandhiയോട് ആവശ്യപ്പെട്ടത്. അത് കേട്ട ഉടനെയാണ് ഇംപീച്ച്മെന്റുമായിട്ട് വന്നത്. അതായത് ഇത് കൊടുക്കാതിരിക്കാൻ, അഫിഡവിറ്റ് കൊടുക്കാതിരിക്കാൻ. അഫിഡവിറ്റ് അഫിഡവിറ്റ് എന്തെങ്കിലും കള്ളം എഴുതി കൊടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ അഫിഡവിറ്റ് കൊടുത്താൽ, അല്ലെങ്കിൽ ഇത് കോടതിയിൽ ഇത് ചർച്ച, കോടതിയിൽ ഇതൊരു കേസായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അന്വേഷണം ഉണ്ടാകും, നടപടി ഉണ്ടാകും. അതിപ്പോൾ ലോക്സഭാ എം പി ആയാലും ശരി, പ്രതിപക്ഷ നേതാവായാലും ശരി, കൃത്യമായ നടപടി ഉണ്ടാകും. കോടതി അന്വേഷിച്ച് ഇത് തെറ്റായ ആരോപണമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ ഇവർ കോടതിയിൽ പോകാത്തത്. കോടതിയിൽ എന്തുകൊണ്ടൊരു പരാതി കൊടുക്കുന്നില്ല? ഒരു പബ്ലിക് പെറ്റീഷനോ അല്ലെങ്കിൽ പ്രൈവറ്റ് പെറ്റീഷനോ കൊടുക്കുന്നില്ല? ലോക്സഭാ പ്രതിപക്ഷ നേതാവല്ലേ, ഇയാൾക്ക് കൊടുക്കാമല്ലോ rahulgandhiക്ക്. അതുപോലെ എന്തുകൊണ്ട് അഫിഡവിറ്റ് കൊടുക്കുന്നില്ല? അഫിഡവിറ്റ് ഒരു ഒഫീഷ്യൽ ഡോക്യുമെന്റ് ആണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വിഷയത്തിൽ അന്വേഷണം ഉണ്ടാകും, കൃത്യമായ നടപടി ഉണ്ടാകും. അത് കൊടുക്കാതെ ഈ വെളിയിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഇംപീച്ച് ചെയ്ത് കളയും, ഇപ്പം ഇലക്ഷൻ കമ്മീഷണറെ പുറത്താക്കി കളയും, ഞങ്ങൾ ഓടിച്ച് ഓടിച്ചു വിടും, അല്ലെങ്കിൽ കസേര ഇറക്കി വിടും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇപ്പൊ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാൻ ഇന്ത്യ സഖ്യം ആലോചിക്കുന്നു എന്നുള്ള വാർത്തയാണ് കുറച്ചു മുമ്പ് പുറത്തു വന്നത്. ഇലക്ഷൻ കമ്മീഷനെ ഇംപീച്ച്മെന്റിലൂടെ മാറ്റണമെങ്കിൽ ലോക്സഭയിലും രാജ്യസഭയിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ പ്രമേയം പാസാക്കി ആ പ്രമേയം രാഷ്ട്രപതി അംഗീകരിക്കണം. അതൊന്നും നടക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അടുത്ത പട്ടി ഷോയ്ക്ക് ഒരുങ്ങുകയാണ് പപ്പുവും കൂട്ടരും എന്നൊരു സുഹൃത്ത് കുറിപ്പെഴുതിയിരിക്കും. തീർച്ചയായിട്ടും അത് തന്നെ പട്ടി ഷോ തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. വെറും പട്ടി ഷോയല്ല, വെറും പേപ്പട്ടി ഷോയാണ് കാണിക്കാൻ പോകുന്നത്. ആൾക്കാർ പുറത്തിറങ്ങിയാൽ തല്ലിക്കൊല്ലും. ആ പരുവത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊരു വലിയ അജണ്ടയുടെ ഭാഗമാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഡിസ്കസ് ചെയ്തിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അതായത് നമ്മുടെ രാജ്യത്ത് അസ്ഥിരതയുണ്ടാക്കി, പ്രശ്നങ്ങൾ ഉണ്ടാക്കി, പ്രതിസന്ധി ഉണ്ടാക്കി രാജ്യത്തിന്റെ സമാധാനവും രാജ്യത്തിന്റെ നിലനിൽപ്പും അപകടത്തിലാക്കാൻ വേണ്ടി നടത്തുന്ന കളിയാണ്. കാരണം ഇങ്ങനെ ചെയിനായിട്ട് കളികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. electioncommission വിശദീകരണം നൽകണമെന്ന് പറഞ്ഞു. അത് നൽകി കഴിഞ്ഞപ്പോൾ അത് തൃപ്തിയില്ല എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞു മുന്നൂറ് മുന്നൂറ് പേരുമായിട്ട് ചർച്ച നടത്തണമെന്ന് പറഞ്ഞു. മുപ്പത് പേരെന്ന് പറഞ്ഞു electioncommission. മുന്നൂറ് പേരുമായിട്ട് ചർച്ച നടത്തണം. മുന്നൂറ് പേരായിട്ട് ചർച്ച നടത്താനൊക്കെ പറ്റും, ഒരു മര്യാദ വേണ്ടേ? പിന്നെ അത് കഴിഞ്ഞപ്പം ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചില്ല, ഞങ്ങൾക്ക് അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും electioncommission വിശദീകരണം നൽകണമെന്നായി. വിശദീകരണം കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇംപീച്ച് ചെയ്യുമെന്നായി. സത്യവാങ്മൂലം കൊടുക്കുക കൊടുക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ ഇംപീച്ച് ചെയ്തു കളയും എന്നൊക്കെയാ പറയുന്നത്. ഇതൊക്കെ വെറും വെറും പൊട്ടംകളിയാണ്, പട്ടി ഷോയാണ്, തെണ്ടി ഷോയാണ്, ചെറ്റ ഷോയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തിയതിൽ പ്രേക്ഷകരോട് ക്ഷമിക്കണം. കാരണം ഇതിനൊന്നും വേറൊരു പദം പ്രയോഗിക്കാനില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനത്തെ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നതല്ല. ഇത്രയും നികൃഷ്ടമായ രീതിയിൽ ഒരു രാജ്യത്തിനെതിരെ, ഒരു രാജ്യത്തിന്റെ സംവിധാനത്തിനെതിരെ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഇവരൊക്കെ പണം വാങ്ങിയിട്ടുണ്ടോ? ഇവരൊക്കെ എവിടുന്നെങ്കിലും ഒക്കെ തീവ്രവാദ ഏജൻസികളിൽ നിന്നും, ഡീപ് സ്റ്റേറ്റിൽ നിന്നും, ജോർജ് സോറോസിൽ നിന്നുമൊക്കെ rahulgandhi പണം വാങ്ങി ഇവർക്കൊക്കെ വിഹിതം കൊടുത്തിട്ടുണ്ടോ? അത്രയും വലിയ ആവേശത്തോടെയാണ് നിൽക്കുന്നത് ഇപ്പൊ തകർക്കും എന്ന് പറഞ്ഞുകൊണ്ട്. തെറ്റിദ്ധാരണാജനകമായ ശരിയല്ലാത്ത കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കി, രാജ്യത്തെ വിഡ്ഢിയാക്കി, അല്ലെങ്കിൽ രാജ്യത്തിന്റെ അന്തസ്സും ആഭിജാത്യവും കളഞ്ഞു കുളിച്ച് സ്വന്തം രാജ്യത്തിനെതിരെ സ്വന്തം രാജ്യത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാൻ പ്രേമികൾ കേരളത്തിൽ ധാരാളമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ പാകിസ്ഥാൻ പ്രേമികളും തീവ്രവാദ പ്രേമികളും അല്ലെങ്കിൽ സ്വന്തം രാജ്യത്ത് സ്വന്തം രാജ്യത്തിന്റെ ശത്രുക്കളായി ഇങ്ങനെ വിലസുന്നവരുമൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്നാലോചിച്ച് വലിയ കഷ്ടമാണ് തോന്നുന്നത്. നിങ്ങളോടൊന്നും പറയാനില്ല. നിങ്ങൾ പട്ടി ഷോയുമായി മുന്നോട്ട് പൊക്കോളൂ. നരേന്ദ്രമോദിക്കും ബി ജെ പി സർക്കാരിനും ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റിനുമൊക്കെ എന്താ വേണ്ടത് എന്ന് നന്നായിട്ടറിയാം. ഈ കളി എത്രത്തോളം പോകും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളെ കളിക്കാൻ ഗ്രൗണ്ടിൽ ഇറക്കി വിട്ടിരിക്കുകയല്ല, ഈ കളി നിയന്ത്രിക്കാനും ഈ കളി വ്യക്തമായി കണ്ടുകൊണ്ട് വേണ്ട രീതിയിൽ പ്രതികരിക്കാനുമുള്ള ശേഷി തീർച്ചയായിട്ടും ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനുണ്ട്, പ്രധാനമന്ത്രിക്കുണ്ട്, തീർച്ചയായിട്ടും നടക്കും. ഇതിനു മുമ്പ് നടന്ന കളികളൊക്കെ ചീറ്റിപ്പോയില്ലേ? C A N R C കലാപമുണ്ടാക്കൽ ചീറ്റിപ്പോയി, കർഷക സമരം കലാപമുണ്ടാക്കൽ ചീറ്റിപ്പോയി. അത് കഴിഞ്ഞ് മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലിയെ വരെ ഇതിനകത്ത് വലിച്ചടിച്ച് എന്നെ മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലി വന്ന് എന്നെ വരട്ടി എന്നൊക്കെ വരെ rahulgandhi പറഞ്ഞു. ഇനി എന്തൊക്കെ പറയാൻ കിടക്കുന്നു, എന്തൊക്കെ കേൾക്കാൻ കിടക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.